കുരിശുപള്ളിയോട് ചേർന്നുള്ള നമ്മുടെ ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതലായ രീതിയിലുള്ള ആഘോഷത്തോടു കൂടിയാണ് നമ്മൾ തിരുനാൾ ആചരിക്കുന്നത്. ഡിസംബർ 8-ാം തീയതിയാണ് അമലോത്ഭവ തിരുനാൾ. നമ്മൾ 7ഉം 8ഉം തീയതികളിൽ നമ്മൾ ആഘോഷമായിട്ട് ഈ തിരുനാൾ ആചരിക്കുകയാണ്. അതിനുള്ള ഒരുക്കമായിട്ട് നമ്മൾ ഡിസംബർ 1-ാം തീയതി മുതൽ നമ്മളതിനുള്ള ഒരുക്കത്തിനുള്ള തിരുനാളിന് ഒരുക്കമായിട്ടുള്ള പ്രാർത്ഥനാ ശുശ്രൂഷകളും വിശുദ്ധ ബലിയും നമ്മൾ ഈ കുരിശുപള്ളിയിൽ നമ്മൾ അർപ്പിക്കുന്നുണ്ട്. ഈ തിരുനാളിനെല്ലാം തുടക്കമായിട്ട് നമ്മൾ ഇവിടെ ഉയരാൻ പോകുന്ന പന്തലിൻ്റെ കാൽനാട്ട് കർമ്മമാണ് നമ്മളിപ്പോൾ പ്രാർത്ഥിച്ച് നമ്മൾ ആശീർവദിച്ച് നമ്മൾ ആ കർമ്മം നിർവഹിക്കുന്നത്. പരിശുദ്ധ മധ്യസ്ഥം പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ തിരുനാൾ ഏറ്റവും നല്ല രീതിയിൽ സന്തോഷപൂർവ്വമായിട്ട് നമുക്ക് നടത്തുവാനും സമൃദ്ധമായ ദൈവാനുഗ്രഹം പരിശുദ്ധ അമ്മ വഴിയായിട്ട് ലഭിക്കുവാനും നമുക്ക് ഹൃദയപൂർവ്വം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈ തിരുനാളിൻ്റെ വിജയം നമ്മുടെ ഓരോരുത്തരുടെയും സഹകരണവും പരസ്പരമുള്ള പ്രോത്സാഹനവുമാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സാന്നിധ്യം നമ്മുടെ പട്ടണത്തിൽ നിറഞ്ഞ് കവിഞ്ഞ് ഉണ്ടാകുന്ന ആ സാന്നിധ്യവും ഈ തിരുനാളിന് കൂടുതലായിട്ട് ആഘോഷത്തിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ആ രീതിയിലുള്ള സഹകരണവും പ്രോത്സാഹനവും നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ ഉണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും അതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് ഈ തിരുക്കർമ്മത്തിലേക്ക് പ്രവേശിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ച് കാരുണ്യപൂർവ്വം ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ പരിശ്രമങ്ങൾ വിജയിപ്പിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ നിഷ്ഫലമാകുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിമുതൽ എന്നേക്കും. ആമേൻ.
ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവമേ, അങ്ങയുടെ നാമത്തിൽ ഈ പന്തലിന് ഞങ്ങൾ അടിസ്ഥാനമിടുന്നു. ഇവിടെ സ്ഥാപിക്കപ്പെടുന്ന പന്തൽ ആശീർവദിക്കണമേ. ഈ പന്തലിന്റെ പണികൾ പുരോഗമിക്കുവാനും യഥാസമയം പൂർത്തിയാക്കുവാനും സഹായിക്കണമേ. അതിനുവേണ്ടി അധ്വാനിക്കുന്ന എല്ലാവരെയും സഹകരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കുകയും അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
എല്ലാവരും ഇങ്ങോട്ട് കൊണ്ട് നോക്കി നിൽക്കണേ. അച്ഛന്മാരെ നടത്ത്.
അച്ഛന്മാർ സെന്ററിൽ നിന്നിട്ട് ബാക്കിയുള്ളവർ കൂടെ.
എല്ലാവരും ബാക്കിലേക്ക്, എല്ലാവരും ബാക്കിലേക്ക് ഇറങ്ങിക്കണേ.
ഇച്ചിരി പുറകോട്ട് വന്നേ.
ബാക്കിലേക്ക്, ബാക്കിലേക്ക് ഇങ്ങനെ, ബാക്കിലേക്ക്, ബാക്ക്, ബാക്ക്. എല്ലാവരും അടുത്ത് നിൽക്കണേ, അടുത്തടുത്ത് നിൽക്കണേ. മാക്സിമം ചേർന്ന് നിൽക്കണേ. കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങാവോ? അച്ഛന്മാർ ഇച്ചിരി ചേർന്ന് നിൽക്കണേ. ശകലോട് ബാക്കിലേക്ക് ഒന്ന് ഇറങ്ങി.
കരുണ എടുത്തു കൊടുത്തു.
എല്ലാവരും ഒന്ന് ഇറങ്ങി നിൽക്കണേ. കഴിഞ്ഞു, കഴിഞ്ഞു, കഴിഞ്ഞു.